രണ്ട് ലക്ഷം രൂപയോ അതിന് മുകളിലോ സ്വീകരിച്ചാൽ അത് ബ്ലാക്ക് മണി ആകുമോ? Income tax പ്രകാരം മാക്സിമം റിസീവ് ചെയ്യാവുന്ന ക്യാഷ് ലിമിറ്റ് എത്രയാണ്? നൂറ് ചോദ്യങ്ങൾ ചർച്ച ചെയ്യുന്നു ഹൺഡ്രഡ് ക്യു ആൻഡ് എയിലൂടെ. ഞാൻ Shameer Basheer, practising tax professional and business advisor. Black money തടയുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ത്യ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനേഴിൽ ഇൻകം ടാക്സിൽ ഇൻട്രോഡ്യൂസ് ചെയ്ത സെക്ഷനാണ് section two sixty nine S T. ഒരു വ്യക്തി ഒരു ദിവസം ഒരാളിൽ നിന്നും രണ്ട് ലക്ഷം രൂപയോ അതിൽ മുകളിലോ സ്വീകരിക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഒരു ട്രാൻസാക്ഷനിൽ പല ദിവസങ്ങളിലായും രണ്ട് ലക്ഷം രൂപയോ അതിന് മുകളിലോ സ്വീകരിക്കാൻ പാടില്ല. അത് പ്രോപ്പർട്ടി സെയിൽ ആണെങ്കിലും വാഹനം വിൽക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ബിസിനസിന്റെ സെയിൽസിലെ എമൗണ്ട് റിസീവ് ചെയ്യുന്നതാണെങ്കിലും എല്ലാം ഉൾപ്പെടും. അങ്ങനെ സ്വീകരിച്ചാൽ നിങ്ങൾ സ്വീകരിക്കുന്ന മുഴുവൻ തുകയ്ക്കും തുല്യമായ എമൗണ്ട് പെനാൽറ്റി ആയി വരും. മൂന്ന് ലക്ഷം രൂപയാണ് നിങ്ങൾ സ്വീകരിക്കുന്ന എമൗണ്ട് എങ്കിൽ പെനാൽറ്റിയും മൂന്ന് ലക്ഷം രൂപയായിരിക്കും. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ പക്കൽ ഒരു വാഹനമുണ്ട്. വാഹനത്തിന്റെ വില പത്ത് ലക്ഷം രൂപയാണ്. നമ്മളത് സെയിൽ ചെയ്തിട്ട് പല ദിവസങ്ങളിലായി അത് ക്യാഷായി സ്വീകരിക്കുകയാണെങ്കിലും ഈ സെക്ഷൻ അട്രാക്ട് ചെയ്യും. ഈ സെക്ഷൻ സാധാരണക്കാരെന്നോ ബിസിനസ്സുകാരെന്നോ അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കുന്ന ഒരാളെന്നോ അല്ലെങ്കിൽ ടാക്സ് പേയബിൾ അല്ലാത്ത ഒരാളെന്നോ അങ്ങനെ വ്യത്യാസമില്ല, എല്ലാവർക്കും ആപ്ലിക്കബിൾ ആണ്. ക്യാഷായല്ലേ വാങ്ങിയത്, തെളിവൊന്നും ഇല്ലല്ലോ എന്ന് കരുതി ആശ്വസിക്കേണ്ട. നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് തന്ന ഒരാളുടെ പേരിലോ ഒരു ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സോഴ്സ് കാണിക്കേണ്ടി വരും. പ്രോപ്പർട്ടി സെയിലൊക്കെ ചെയ്തിട്ട് പ്രമാണത്തിൽ കാണിച്ചിരിക്കുന്ന മുഴുവൻ തുകയും ക്യാഷായോ അല്ലെങ്കിൽ പാർട്ട് പേയ്മെന്റ് ഒക്കെ ക്യാഷായി വാങ്ങുന്ന ആളുകൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. ഇൻകം ടാക്സിൽ അധികം നോളജ് ഇല്ലാത്ത പലരും ഈ റിസീവ് ചെയ്യുന്ന ക്യാഷ് എല്ലാം വേറെ ഏതെങ്കിലും ഡിപ്പോസിറ്റോ പർച്ചേസുകളൊക്കെ ചെയ്യും. അപ്പോൾ അതും ഈ ക്യാഷ് റിസീവ് ചെയ്തതിന് തെളിവായി മാറും. ഇൻകം ടാക്സിലെ ഈ സെക്ഷൻ നമുക്ക് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഒരു ദിവസം ഒരാളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയോ അതിൽ മുകളിലോ സ്വീകരിക്കാതിരിക്കുക. രണ്ടാമത്, ഒരു ട്രാൻസാക്ഷന്റെ മുകളിൽ രണ്ട് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ സ്വീകരിക്കാതിരിക്കുക. മാക്സിമം എമൗണ്ട് ബാങ്ക് അക്കൗണ്ടിൽ തന്നെ വാങ്ങുക. കൂടുതൽ വീഡിയോകൾക്കായി പേജ് ഒന്ന് ഫോളോ ചെയ്യുക.